പാർട്ടിക്കാരും കൊടുക്കുന്നില്ലേ?
അല്ല, ഈ മുസ്ലിം സമുദായത്തിന് മാത്രം മതിയോ ഈ മതനിരപേക്ഷ?
ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
12,000 വോട്ടായി. ബാക്കി 3000 വോട്ട് CPM-ന് കിട്ടണ്ടേ? അതുപോലും കിട്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം CPM-ന്റെ വോട്ട് യഥാർത്ഥത്തിൽ 2021-നേക്കാൾ താഴേക്ക് പോയെന്നാണ് അതിൻ്റെ അർത്ഥം. താഴേക്ക് പോയി, വോട്ട് താഴേക്ക് പോയി. 18,874 വോട്ടിന് ജയിച്ച രാഹുൽ മാങ്കൂട്ടം കിട്ടിയത് SDPIയുടെയും ആ വെൽഫെയർ പാർട്ടിയുടെയും വോട്ടാണെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ അവഹേളിക്കുകയാണ്, ജനങ്ങളെ അപമാനിക്കുകയാണ്. മനസ്സിലായില്ലേ? രണ്ട് കൂട്ടരുടെ വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് വോട്ട് കൂടുതൽ കിട്ടി. ഞങ്ങൾക്ക് 2021-നേക്കാളും 2024-നേക്കാൾ വോട്ട് കൂടുതൽ കിട്ടി. മനസ്സിലായില്ലേ? അത്രയുള്ള സംഭവം. പിന്നെ ജമാഅത്ത് ഇസ്ലാമിയോട് വലിയ വിരോധം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരാം. ദേശാഭിമാനിയുടെ എഡിറ്റോറിയലുണ്ട്. 1996 ഏപ്രിൽ 22-ാം തീയതി എഴുതിയേക്കുന്ന എഡിറ്റോറിയൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയെ സ്വാഗതം ചെയ്തുകൊണ്ട് 10-30 വർഷമായിട്ട് ജമാഅത്തെ ഇസ്ലാമി CPM-ന്റെ കൂടെയായിരുന്നു. ഈ പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയിട്ടുണ്ട്. എന്നിട്ടിപ്പോ ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികളാണെന്ന് CPM പറയാണ്, BJPയുടെ കൂടെ നിന്നുകൊണ്ട്. ഇതൊക്കെ പൊളിഞ്ഞു പോയതാണ് പാലക്കാട്. ഈ പ്രചരണങ്ങളെല്ലാം തകർന്നു പോയതാണ് പാലക്കാട്. എന്നിട്ട് വീണ്ടും അതേ നെറേറ്റീവായിട്ട് മുന്നോട്ട് പോയ 2026-ലും ഈ മഹാദുരന്തമാണ് CPM-നെ കാത്തിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഈ ചേലക്കര എന്താ സംഭവിച്ചത്?
അല്ല, ചേലക്കരയിൽ കഴിഞ്ഞ 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏകദേശം 40,000-ത്തോളം വോട്ടിനാണ് CPM ജയിച്ചത്. അത് 12,000 ചില്ലാൻ വോട്ടായിട്ട് ഞങ്ങൾ കുറച്ചു. ഏകദേശം 28,000-ത്തിന് അടക്കം വോട്ട് കുറച്ചു. അത്രയും കുറവ് വോട്ടാണ് CPM-ന് കിട്ടിയിരിക്കുന്നത്. അവിടെ ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. അല്ല, ഭരണവിരുദ്ധ വികാരം ഉള്ളത് കൊണ്ടാണല്ലോ 40,000 വോട്ടിൽ നിന്ന് 12,000 വോട്ടായിട്ട് കുറഞ്ഞത്. 40,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. അതായത് 2001-ലാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടായത്, 1977-ന് ശേഷം. ആ 2001-ൽ ഞങ്ങൾക്ക് 100 സീറ്റ് കിട്ടി. ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോഴും പ്രതിപക്ഷത്തിന് കിട്ടിയ LDF-ന് കിട്ടിയ 40 സീറ്റിൽ ഒന്നായിരുന്നു ചേലക്കര. കഴിഞ്ഞ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ 2021-ലെ വോട്ട് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ചേലക്കര ചെയ്തത് 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുക്കുക ചെയ്തത്. അത് 12,000 കുറഞ്ഞു.
ചേലക്കര ഈ സ്ഥാനാർത്ഥി നിർണയത്തെ കുറിച്ച്
ഉറപ്പായിട്ട് ഞങ്ങൾ ഈ വിജയവും പരിശോധിക്കും.
ഞാൻ പണ്ടുപോലെ പറയുന്നൊരു കാര്യമാണ്, പാർലമെന്റ് ഇലക്ഷനിൽ ഉണ്ടായ വിജയം ഞങ്ങൾ പരിശോധിച്ചു. എന്തുകൊണ്ടാണെന്ന്. കാരണം 2019 പറ്റിയ അബദ്ധം ഞങ്ങൾക്ക് പറ്റില്ല. 2019 വിജയം ഞങ്ങൾ പരിശോധിച്ചില്ല. ഞാൻ അന്നും ഇന്നും ആവശ്യപ്പെട്ടാണ്, പരാജയവും വിജയവും പരിശോധിക്കണം. ചേലക്കരയിലെ ആ പരാജയവും ഈ ഇവിടെ ഉണ്ടായ ഉജ്ജ്വലമായ വിജയവും Wayanad ടിലുണ്ടായ ഈ പോളിംഗ് കുറഞ്ഞിട്ട് പോലും ഉണ്ടായ ഈ വൻ മുന്നേറ്റവും അതെല്ലാം ഞങ്ങൾ പഠിക്കും. ഞങ്ങൾ ബൂത്ത് വൈസ് പഠിക്കും, കംപ്ലീറ്റ് ആയിട്ട് പഠിക്കും. ഞങ്ങളുടെ സിസ്റ്റം അതാണ്.
ഈ
ഇപ്പോൾ
രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ,
ചേലക്കരയിൽ കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്നത് ഇപ്പോൾ, അതായത് രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കേണ്ടിയില്ലായിരുന്നു എന്നുള്ള
മണ്ഡലങ്ങൾ
അല്ല, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതെല്ലാം പാർട്ടി പരിശോധിക്കും.
തരത്തിൽ.
പലതരത്തിലുള്ള അഭിപ്രായം ഉണ്ടാവും.
അതായത് BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്
സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ വീഴ്ച പറ്റി എന്ന തരത്തിലാണ് വിമർശനം വരുന്നത്. രമ്യ
അല്ലല്ല, പലതരത്തിൽ അതൊക്കെ ഉണ്ടാവുന്നേ. അതൊക്കെ ഇപ്പോൾ നേതൃത്വത്തിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നേതൃത്വമല്ലേ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്? എല്ലാവരും ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചതാണ്.
ആലത്തൂർ
അതിൽ അതൊക്കെ നമ്മൾ പരിശോധിക്കും, അതെല്ലാം പരിശോധിക്കും.
MP ആയിരുന്ന പോലും മണ്ഡലത്തിൽ ഇറങ്ങാത്തതുകൊണ്ടാണ് തിരിച്ചടി എന്നാ പറയുന്നത്.
ഒരു വാർഡ് മെമ്പർ മാത്രമായ BJPയുടെ സ്ഥാനാർത്ഥി 10,000 വോട്ട് ചേലക്കരയിൽ പിടിച്ചു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ
10,000 വോട്ടല്ല, 5000 വോട്ട് കൂടുതൽ പിടിച്ചു.
10,000-ത്തിനടുത്തേക്ക്
അവരാ അവിടുത്തെ
2021-നേക്കാൾ 10,000 വോട്ട് കൂടുതലുണ്ട്.
കൂടുതൽ വോട്ട് പിടിച്ചു.
പിടിച്ചു. അപ്പൊ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്
അല്ലല്ല, അതല്ല, അതൊക്കെ നമ്മൾ നല്ല സ്ഥാനാർത്ഥിയാണോ അല്ലേ എന്നൊക്കെയുള്ളത് അവരവിടെ MP ആയിരുന്ന ആളല്ലേ, അവരവിടെ MP ആയിരുന്ന ആളാണ്.
അവർ
ചെറിയ പരാജയത്തില
MP ആയിരുന്നപ്പോൾ
ജനങ്ങൾ തന്നെ പരാജയപ്പെടുന്നത്
അല്ല, നമ്മളതാണോ പരാജയ കാരണം?
പരാതികളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഞങ്ങൾ ജയിക്കുമെന്ന് കരുതിയ ഒരാളാണ് ഞാൻ. ഞാൻ പറയാ, എൻ്റെ കണക്ക് തെറ്റിയ സ്ഥലമാണ് ചേലക്കരയിൽ, ഞാനത് സമ്മതിച്ചല്ലോ.
അതായത് MP ആയിരുന്നപ്പോൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നാ പറയുന്നത്.
ഞാനൊരു 3000 വോട്ടിൻ്റെ വ്യത്യാസത്തിലെങ്കിലും ജയിക്കുമെന്ന് കരുതിയ ഇതാണ്. അവിടെ തോക്കാനിടയായ കാര്യം എന്താ? നല്ല വർക്ക്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, പാലക്കാടത്തേക്കാളും നല്ല വർക്ക് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി ചേലക്കരയിൽ, അതുപോലെ വർക്ക് ചെയ്താണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ജയിക്കാൻ പറ്റാതിരുന്നത് എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കും. ഞാനിപ്പോഴേ കയറി പരിശോധിച്ച് കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ഞാൻ പറയുന്നത് ശരിയാണോ?
ഈ സ്ഥാനാർത്ഥി
ഇപ്പോഴേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുന്ന പോലെയാണ്. അദ്ദേഹം പോലീസ് അന്വേഷണം ഏർപ്പെടുത്തുകയും ചെയ്യും, അതിൻ്റെ റിസൾട്ട് നേരത്തെ പറയുകയും ചെയ്യും.
അല്ല, ഒരൊറ്റ കാര്യം, അതായത് സ്ഥാനാർത്ഥി രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഞാൻ അന്വേഷണം നടത്താൻ പാടില്ല. അല്ല, അറിയില്ല, എനിക്കറിയില്ല ആർക്കാണ് പരാതി കൊടുത്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ കയ്യിലൊരു പരാതി കിട്ടിയിട്ടില്ല.
പ്രചാരണത്തിലെ വീഴ്ച എന്നാണ്, പ്രചാരണത്തിലെ വീഴ്ച ഉണ്ടാകുന്നല്ലേ.
അല്ലല്ല, പ്രചരണത്തിലൊന്നും ഒരു വീഴ്ചയില്ല. പ്രചരണം ഞാനാണ് നേരിട്ട് നിയന്ത്രിച്ചത്. നേരിട്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ സഹായത്തോടുകൂടി KPCC president എൻ്റെ സാന്നിധ്യം, അതുപോലെ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, പിന്നെ MLA-മാർ, MP-മാർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ ഞങ്ങൾ തന്നെ നേരിട്ടാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ഞാൻ പറഞ്ഞല്ലോ, പാലക്കാടിനേക്കാൾ ബെസ്റ്റായിരുന്നു. പാലക്കാടിനേക്കാൾ നന്നായിട്ട് പ്രചരണം നടത്തിയ സ്ഥലം പ്രചരണം.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും പരാജയ കാരണം എന്ന് പറയുന്നത്.
സ്ഥാനാർത്ഥിയുടെ പോരായ്മയാണോ?
സ്ഥാനാർത്ഥിയെ സെലക്ട് ചെയ്തതിൽ പോരായ്മകൾ
അല്ലല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലായിടത്തും ഇലക്ഷനോ ഇതുപോലെ ഒരു മണ്ഡലം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ തൃശ്ശൂരിലെ ഒരു സംഘടനാ സംവിധാനം
ഉറപ്പായിട്ടും തൃശ്ശൂരത്തെ സംഘടനാ സംവിധാനത്തിലുള്ള പാളിച്ചകൾ, സംഘടനാ ദൗർബല്യങ്ങൾ മുഴുവൻ പരിഹരിച്ച് തൃശ്ശൂര് ഒരു 10-20 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു തൃശ്ശൂർ? UDFന്റെ കോട്ടയായിരുന്നു. ആ സ്ഥിതിയിലേക്ക് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ആ തൃശ്ശൂർ ജില്ലയെ എത്തിക്കും.
6 മാസമായി DCC president ഇല്ലാത്ത.
അല്ല, അതെല്ലാം അതൊക്കെ എല്ലാം പരിഹരിക്കപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം കൊണ്ട് തൃശ്ശൂർ ജില്ല 20 വർഷം മുമ്പ് അവിടുത്തെ UDF എന്തായിരുന്നു, ആ സ്ഥിതിയിലേക്ക് ഒരു വർഷം കൊണ്ട് തൃശ്ശൂരിനെ മാറ്റും. ഇപ്പൊ സംഘടനാ ദൗർബല്യവും മറ്റു കാര്യങ്ങളും ഉണ്ട് എന്നത് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ടാണല്ലോ മാറ്റം എന്ന് പറയുന്നത്. അത് ചെയ്യും.
ഈ പാലക്കാട്
നിങ്ങൾ ഒരു കൊല്ലം കഴിയുമ്പോൾ എന്നോട് ചോദിച്ചു തൃശ്ശൂർ വരുമ്പോൾ
ഒരു കാര്യം, പാലക്കാട് സന്ദീപ് വാര്യരുടെ വരവ് എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും സമ്മതിച്ചല്ലോ, അവിടുത്തെ ഭൂരിപക്ഷം കണ്ടില്ലേ? അതെല്ലാം അതിൻ്റെ ഘടകങ്ങളാണ്, ഒരുപാട് ഘടകങ്ങളാണ്. ഞങ്ങളെപ്പോഴും BJPയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആൾ പോകും. അപ്പോൾ CPM എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും. BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആൾ വന്നപ്പോൾ ഏറ്റവും കൂട്ടക്കരച്ചിൽ എവിടെ നിന്നായിരുന്നു? BJPയുടെ ക്യാമ്പിൽ നിന്നല്ലായിരുന്നു, കൂട്ടക്കരച്ചിൽ CPMന്റെ ക്യാമ്പിൽ നിന്നായിരുന്നു. എന്തൊരു സങ്കടമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, BJPക്ക് വോട്ട് പറഞ്ഞപ്പോൾ എന്തൊരു വിഷമോ. ഈ പറയണതിന് നേരത്തെ എന്താ പറയുന്നത്? പാലക്കാട് വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞു, ശരിയാണോ? അതായത് വടകര ഞങ്ങളെ ജയിപ്പിച്ച് പാലക്കാട് BJPക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഞങ്ങൾ വടകരയിൽ 1.25 ലക്ഷം വോട്ട് ജയിച്ചു, ഇവിടെ 18,000 വോട്ട് ജയിച്ചു. അതെന്ത് ഡീലാ? അതൊക്കെ പറഞ്ഞവരെ അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോകണം.
അല്ല, ഇതില്
മറുപടി വെറുതെ വഴിയിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ട് പോകരുത്. വടകര പാലക്കാട് ഡീലായിരുന്നു BJPയും CPM കോൺഗ്രസും തമ്മിൽ എന്ന് പറഞ്ഞവർ അതിന് ഉത്തരം പറഞ്ഞിട്ട് പോകണം, ഉത്തരം പറഞ്ഞിട്ട് പോകണം. അവരിൽ CPM അറിയായിരുന്നു മൂന്നാം സ്ഥാനത്താണ്. പിന്നെ CPM BJP ജയിപ്പിക്കാനാന്ന് ഞാൻ പറയില്ല, കോൺഗ്രസിനെ UDFനെ തോപ്പിക്കാനാണ് നോക്കിയത്. എൻ്റെ അർത്ഥം BJP ജയിച്ചു വരുമെന്ന്. അതാണ് അവസാനം വരെ ശ്രമിച്ചത്. എന്തെങ്കിലും ഒരു അറ്റാക്ക് CPM നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് BJPക്കെതിരെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും ഞങ്ങൾക്കെതിരായിട്ട് കത്ത് വിവാദം ഉണ്ടാക്കി, റെയ്ഡ് വിവാദം ഉണ്ടാക്കി, പെട്ടി വിവാദം ഉണ്ടാക്കി, സ്പിരിറ്റ് വിവാദം ഉണ്ടാക്കി, സന്ദീപ് വാര്യർ വിവാദം ഉണ്ടാക്കി, പരസ്യ വിവാദം ഉണ്ടാക്കി, 6 കാര്യങ്ങൾ ഉണ്ടാക്കി. 6 കാര്യവും തിരിച്ചടിച്ചു. 6 കാര്യം ഉണ്ടാക്കിയത് ഞങ്ങൾക്കെതിരെയാണ്. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് വരുന്ന ഞങ്ങൾക്കെതിരെയായിരുന്നു അറ്റാക്ക്. അത് ആരെ ജയിപ്പിക്കാനായിരുന്നു? ഞാൻ ഒക്കെ പറയുന്നത് തെളിവ് സഹിതമാണ്. വടകര പാലക്കാട് ഡീൽ എന്ന് പറയുന്ന തമാശ തന്നെ 7 നിലയിൽ ചീറ്റി വീണില്ലേ? പറയണം. വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞ മുഴുവൻ നേതാക്കന്മാരും മറുപടി പറയണം.
സന്ദീപ് വാര്യർക്ക് തൃശ്ശൂർ സീറ്റ് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ്ടല്ലോ.
അല്ല, ഞങ്ങള് അൺകണ്ടീഷണലായിട്ടാണ്
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. പാലക്കാട്ടെയും Wayanad ടിലെയും ജയവും പരിശോധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹത്തെ പാർട്ടിയിലേക്ക്
ചേലക്കരയിലെ തോൽവി പാർട്ടി വിശദമായി തന്നെ പഠിക്കും. തൃശൂർ ജില്ലയിലെ സംഘടനാ ദൗർബല്യങ്ങൾ ചർച്ചയാകുമെന്നും പറയുന്നു.
സീറ്റാണോ അത്?
അല്ല, അതൊന്നുമല്ല, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തില്ല.
സന്ദീപിനെ പോലെ കൂടുതൽ നേതാക്കൾ ഇനിയും വരാനുണ്ടോ?
കാണാനിരിക്കുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട.
അപ്പൊ ചർച്ച നടത്തുന്നുണ്ട്, അത്തരത്തിലുള്ള ചർച്ചകള്.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
നയാ പൈസ വേണ്ട, കയ്യിൽ നയാ പൈസ വേണ്ട.
എന്താ പറഞ്ഞ മുതലാളി?
ഓക്സിജനിൽ നമുക്ക് വേണ്ട ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നയാ പൈസ വേണ്ട, സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം.
അത് കൊള്ളാലോ മുതലാളി.
അതാണ്.
ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഒരു രൂപ പോലും മുടക്കാതെ ഓക്സിജനിൽ നിന്ന് സ്വന്തമാക്കാം. 3 മിനിറ്റിനുള്ളിൽ പലിശരഹിത വായ്പാ സൗകര്യം.
ഓക്സിജനിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ
നയാ പൈസ വേണ്ട.
Sun Medical and Research Centre, a unit of Trichur Heart Hospital Limited.